ഇന്നോളം അവന്റെ പ്രേരണയ്ക്ക് നമ്മുടെ ശരീരത്തെയോ നമ്മുടെ മനസ്സിനെയോ നമ്മുടെ ആത്മാവിനെ വിട്ടുകൊടുക്കാത്ത ഒരു ദൈവ പൈതലിനെ വീഴിക്കാൻ തക്കവിധം പുതിയ ചൂണ്ടയും പുതിയ വഞ്ചനകളും ഈ കാലഘട്ടത്തിനനുസരിച്ചുള്ള തിന്മകളുമായി നമ്മുടെ ജീവിതത്തിന്റെ മുമ്പിൽ പിശാച് വരുമ്പോ, വന്നു നിൽക്കുമ്പോ ഇന്നലെയുടെ അഭിഷേകം പോരാ ഇന്ന് അതിനതിജീവിക്കാൻ. ഞാൻ ഇന്നലെ ഇന്നലെ പ്രാർത്ഥിച്ചായിരുന്നു, മിനിഞ്ഞാന്ന് പ്രാർത്ഥിച്ചായിരുന്നു. ഞാൻ ആഴ്ചയിൽ രണ്ടു ദിവസം പള്ളി പോകുന്നുണ്ട്. ഇത് പിശാചിന്റെ ഒരു കെണി എന്നാന്നറിയാം പ്രിയപ്പെട്ടവരെ? നമ്മൾ എപ്പോഴാണോ നമ്മുടെ ആത്മാവിൽ വീക്കായിട്ട് നിൽക്കുന്നത്, അപ്പോഴാണ് പിശാച് നമ്മളെ ശക്തമായിട്ട് അടിക്കുന്നത്. ഞങ്ങളുടെ അച്ഛന്മാർ ആഫ്രിക്കൻ രാജ്യങ്ങളിലൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. എന്റെ ബാച്ച്മേറ്റ് അടുത്ത കാലത്ത് ഒരു സഹോദരൻ പോയിട്ടുണ്ട്. വേറെ ബാച്ച്മേറ്റ് അവിടെ വർക്ക് ചെയ്യുന്നുണ്ട് നാളുകളായിട്ട്. ഞങ്ങളുടെ സീനിയേഴ്സും ജൂനിയേഴ്സും ആയിട്ടുള്ള അച്ഛന്മാരുണ്ട് ആഫ്രിക്കയിൽ. അറിയാം, അവിടെ വെള്ളവും വെളിച്ചോ അല്ലെങ്കിൽ നമ്മുടെ ഇവിടുത്തെ പോലെ സൗകര്യങ്ങളൊന്നും ഇല്ലാത്ത നാടാണ്. അപ്പൊ അവിടെ ഞങ്ങളുടെ എം എസ് എഫ് എസ് വൈദികര് മിഷൻ പ്രവർത്തനം ചെയ്യുന്നുണ്ട്. അപ്പൊ അവിടെ ചെല്ലുമ്പോ ഒരു പ്രശ്നമുണ്ട്. നമ്മുടെ ഇവിടുത്തെ ഈ കരുത്തും ബലമൊക്കെ ആയിട്ട് അങ്ങനെ അവിടെ ചെന്നെന്ന് പറഞ്ഞാൽ അവിടെ ചെന്ന് കഴിയുമ്പോ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഈ പോകുന്ന എല്ലാവർക്കും തന്നെ മലേറിയ പിടിക്കും. മലേറിയ. ഇപ്പൊ ചില അച്ഛന്മാരൊക്കെ മലേറിയ പിടിച്ചിട്ട് മരണത്തിന്റെ വക്കിലെത്തിയിട്ട് അവിടുന്ന് എയർ ആംബുലൻസിന് വരെ നാട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്. നാട്ടിൽ വരുമ്പോ കുഴപ്പമില്ല, ഇവിടുത്തെ ചികിത്സക്ക് അവിടെ അങ്ങനെ ചികിത്സയ്ക്ക് മലേറിയ ചികിത്സിക്കാനുള്ള അവസ്ഥകളൊന്നുമില്ല. അപ്പൊ ഇവിടെ നിന്ന് ഇഞ്ചക്ഷൻ എടുത്തിട്ടോ ഗുളിക എടുത്തിട്ടൊക്കെയാണ് ഇവര് അങ്ങോട്ട് പോകുന്നത്. എങ്കിൽ പോലും പ്രിയപ്പെട്ടവരെ, അവിടുത്തെ ആ ആ ഒരു മലേറിയ പരത്ത് പരത്തുന്ന കൊതുകിന്റെ അതിനെ അതിജീവിക്കാൻ തക്ക വിധത്തിലുള്ള ഒരു ഇമ്മ്യൂണിറ്റി, ഒരു പവർ നമ്മുടെ ഇവിടെ നിന്ന് പോകുന്നവർക്കില്ല. അവിടുത്തെ ആൾക്കാർക്ക് അത് പ്രശ്നമില്ല. അവര് നാളുകളായിട്ട് അവിടെ തന്നെ വസിക്കുന്നതുകൊണ്ട് നമ്മുടെ അച്ഛന്മാർ ഒരു മലേറിയ കഴിഞ്ഞ് ജീവനോടെ ചത്തുയർത്ത് പുറത്തേക്ക് വരുമ്പോ ദാണ്ടെ രണ്ടാം മാസം കഴിയുമ്പോ വീണ്ടും കിടക്കുക. ചിലരൊന്നും അവിടെ പറ്റാതെ തിരിച്ചു പോകുന്ന വൈദികര് ഞങ്ങളുടെ സമൂഹത്തിലുണ്ട്. ചിലവരങ്ങനെ അതിജീവിച്ച് അവിടെ കടന്ന് അതിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ച് അല്ലെങ്കിൽ ഒരു ഇമ്മ്യൂണിറ്റി പവർ ശരീരം സ്വാഭാവികമായി ഏറ്റെടുത്തിട്ട് ഇപ്പോ ശുശ്രൂഷ ചെയ്യുന്ന വൈദികരുണ്ട്. അപ്പൊ ഈ ആഫ്രിക്കയിലൊക്കെ വിടുമ്പോ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കാറുള്ള കാര്യമാണ് ഇച്ചിരി ആരോഗ്യവും കരുത്തൊക്കെ ഉള്ളവരെ വിടുക. കാരണം ഇച്ചിരി ഇമ്മ്യൂണിറ്റി പവർ കുറവുള്ളവർക്ക്, ഇതിനെ എതിർക്കാനുള്ള ശക്തി ഈ ശരീരത്തിന് കുറവുള്ളവർക്ക് അവിടെ ചെല്ലുമ്പോ തന്നെ മലേറിയ പിടിക്കും. അപ്പൊ പിറ്റേ ഫ്ലൈറ്റിന് തിരിച്ചു കൊണ്ടുവരാം. പ്രിവെന്റ് ചെയ്യാനുള്ള ബലം ശരീരത്തിനില്ല, പെട്ടെന്ന് ഈ രോഗം പിടിക്കും എന്ന് പറയുന്നത് പോലെ നിന്റെ ആത്മാവിന്റെ ഇമ്മ്യൂണിറ്റി പവർ എപ്പോ വീക്കാകുന്നുവോ നിന്റെ ആത്മാവിൻറെ കൃപ എപ്പോൾ ചോർന്നു പോകുന്നുവോ, നിന്റെ ആത്മാവിന്റെ കരുത്തിന് എപ്പോൾ മാന്ദ്യം സംഭവിക്കുന്നുവോ, അപ്പോഴാണ് പിശാച് നിന്റെ ജീവിതത്തിന്റെ എല്ലാ പിന്നാമ്പുറങ്ങളിലും ഇറങ്ങി പ്രവർത്തിക്കുന്നതും നിന്റെ ജീവിതത്തെ, നിന്റെ കുടുംബത്തെ, നിന്റെ ദാമ്പത്യത്തെ, നിന്റെ ബന്ധങ്ങളെ, നിന്റെ വിശുദ്ധ ജീവിതത്തെ, നിന്റെ പ്രാർത്ഥനാ ജീവിതത്തെ, നിന്റെ കൃപയുടെ ജീവിതത്തെ തകർക്കുന്നതും ഈ ജീവിതത്തിന്റെ സാഹചര്യത്തിൽ മാത്രമാണ്.